orthodox സഭ നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് പേർ BJP അംഗത്വം സ്വീകരിച്ചു. pathanamthitta യിൽ നടന്ന nda എയുടെ ക്രിസ്മസ് സ്നേഹ സംഗമത്തിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി v muraleedharan പുതിയ അംഗങ്ങളെ ഷോളണിയിച്ചാണ് സ്വീകരിച്ചത്.
ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
orthodox സഭ നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ ഉൾപ്പെടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും നാൽപ്പത്തിയേഴ് പേർ BJP അംഗത്വം സ്വീകരിച്ചു. pathanamthitta യിൽ nda സംഘടിപ്പിച്ച ക്രിസ്മസ് സ്നേഹസംഗമം പരിപാടിയിൽ വെച്ച് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി v muraleedharan പുതുതായി വന്നവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. സ്നേഹസംഗമത്തിൽ orthodox സഭ വലിയ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ ക്ലിമീസ്, എം കെ വർഗീസ് കോർ എപ്പിസ്കോപ്പ അടക്കമുള്ള പുരോഹിതരും പങ്കെടുത്തു. ക്രൈസ്തവർക്ക് ബത്ലഹേം പോലെയാണ് ഹിന്ദുക്കൾക്ക് അയോധ്യ രാമക്ഷേത്രമെന്നും കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് ട്രസ്റ്റ് രൂപീകരിക്കുക മാത്രമാണ് സർക്കാർ ചെയ്തതെന്നും ചടങ്ങിൽ ഉദ്ഘാടകനായെത്തിയ v muraleedharan പറഞ്ഞു.
ക്ഷേത്രം നിർമ്മിക്കാൻ ട്രസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. ആ ട്രസ്റ്റ് ഉണ്ടാക്കി ട്രസ്റ്റ് ലോകം മുഴുവൻ അതിനു വേണ്ടിയിട്ട് സാമ്പത്തിക സമാഹരണം നടത്തി. എനിക്ക് വളരെ സന്തോഷമുണ്ട്, kerala ത്തിലെ ക്രൈസ്തവ സഹോദരന്മാർ, ക്രൈസ്തവ വൈദികരുൾപ്പെടെയുള്ള ആളുകൾ ആ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് സംഭാവന നൽകി.
എല്ലാവരുടെയും പങ്കാളിത്തത്തോടെയാണ് രാമക്ഷേത്ര നിർമ്മാണം നടക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണത്തിനായി kerala ത്തിലെ ക്രൈസ്തവ വിഭാഗക്കാരും വൈദികരും സംഭാവന നൽകിയിട്ടുണ്ടെന്നും ക്ഷേത്രം നിർമ്മാണം സർക്കാരിന്റെ ജോലിയല്ല എന്ന് പറയുന്നവരാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നതെന്നും v muraleedharan പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടാണ് ഇന്ത്യ വികസിച്ചതെന്നും വികസനത്തിന്റെ ഭാഗമായി മോദിയോടൊപ്പം നിൽക്കാനാണ് BJPയിൽ ചേർന്നതെന്നും പാർട്ടിയിൽ അംഗത്വമെടുത്ത ശേഷം ഫാദർ ഷൈജു കുര്യൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ കഴിഞ്ഞ അറുപത് വർഷമായി ഉണ്ടായ വികസനത്തെക്കാളുപരി കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ വികസനം എന്നെ അത്ഭുതപ്പെടുത്തി. കഴിഞ്ഞ ബഡ്ജറ്റിൽ പോലും നമ്മുടെ നാട്ടിലുള്ള റോഡുകളുടെ വികസനം, റെയിൽവേയുടെ വികസനം, ഇവിടെ എരുമേലി ഉൾപ്പെടെയുള്ള സ്ഥലത്ത് പുതിയ എയർപോർട്ട് വരുന്നു. ഒരു നാടിൻ്റെ വികസനമാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.
അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല ക്രൈസ്തവ സഭകളുടെയും മേലധ്യക്ഷന്മാരും ബിഷപ്പുമാരും വൈദികരും BJPയെ സഹായിച്ചിട്ടുണ്ട്. അതിനാൽ BJPക്കൊപ്പമാണ് ക്രൈസ്തവ സഭ നിൽക്കുന്നതെന്നും ക്രൈസ്തവരായ നിരവധി പേർ പാർട്ടിയിൽ ചേരുമെന്നും v muraleedharan പറഞ്ഞു. വരും ദിവസങ്ങളിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറോളം പേർ പാർട്ടിയിൽ അംഗത്വം എടുക്കുമെന്നാണ് BJP നേതാക്കൾ വ്യക്തമാക്കുന്നത്. Amrita News, Pathanamthitta.